ഇന്നത്തെ റെസിപ്പി ചിക്കൻ കൽമാസാണ്. അപ്പം ചി കൽമാസിന് വേണ്ടി ചിക്കനാണ് ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ വേവാൻ വെച്ചിട്ടുണ്ട് ഒരു അഞ്ചാറ് പീസ്. പിന്നെ ഒരു മൂന്ന് സവാള അരിഞ്ഞിട്ട് പൊടിയായി അരിഞ്ഞതാണ്. അതിലോട്ട് പൊടികൾ ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, എല്ലാ പൊടികളും ഇട്ട് ഒന്ന് ഫില്ലിങ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊടിയായി അരിഞ്ഞിട്ട് അതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫില്ലിങ് റെഡിയായി. നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകും മുളക് പൊടിയൊക്കെ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ അരിപ്പൊടിയാണ്. അരിപ്പൊടി ഒന്ന് ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് തിളച്ച വെള്ളം ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ അരിപ്പൊടിയിലോട്ട് ചിലർ അരി അരച്ചുണ്ടാക്കും. അരിപ്പൊടിയിലോട്ട് നമുക്ക് തേങ്ങയും ജീരകവും ചെറിയ ഉള്ളി ഒന്ന് അരച്ച് ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. ഇതിപ്പോൾ അരിപ്പൊടി മാത്രമാണ് വാട്ടിയിരിക്കുന്നത്. പിന്നെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്ന് നമ്മൾ പ്രസ്സിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന്, കൂടുതൽ പരത്തണ്ട, ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് അതിലോട്ട് ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ സാധാരണ ഉന്നക്കായൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് അത് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ചെയ്തെടുത്തു. ഒന്നര കപ്പ് അരിക്കൊരു ഇരുപതെണ്ണം ഉണ്ടാകും. അപ്പം ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പം അവർക്കും കൂടി വേണ്ടി കുറച്ച് കൂടുതൽ എണ്ണം ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാം കൂടി ഷേപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാം ഉരുട്ടിയതിന് ശേഷം നമ്മൾ ആവിയിലാണ് വേവിക്കുന്നത് ആദ്യം. അപ്പോൾ അപ്പച്ചെമ്പിൽ വെള്ളം പിന്നെ ഒന്ന് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ചെട്ട് മിനിറ്റിൽ വെന്തു. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ട്രിപ്പ് വെച്ചിട്ട് വേവിച്ചെടുത്തു. ഇതിപ്പോൾ ഫുള്ളായിട്ട് ആവിയേറ്റി എടുത്തിട്ടുണ്ട്. അപ്പം അതിന് ശേഷം നമുക്കിതിനൊരു മുളക് കൂട്ട്, അതായത് മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ അതും ഇടാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു തുള്ളി ഉപ്പും ഒഴിച്ച് കൊടുക്കാം. ആ ഒരു കൂട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആവിയേറ്റി വെച്ചിരിക്കുന്ന കൽമാസ് ഇതിലോട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ഷാലോ ഫ്രൈ, അതായത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആവുന്നത്.